ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരും കാത്തുരക്ഷ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അതേപോലെ തന്നെ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഓം കൃഷ്ണായ നമഃ. കൃഷ്ണ കാത്തുരക്ഷിക്കണേ ഞങ്ങൾ. തീർച്ചയായും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവും. പോവാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓം ശാന്താകാരം ലക്ഷ്മി സർവലോകേകനാഥ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്ര പരിസരത്ത് നിന്നും ഒരു റിസ്റ്റ് വാച്ച് വീണ് കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥൻ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററുമായി ബന്ധപ്പെട്ടാൽ തിരികെ ലഭിക്കുന്നതായിരിക്കും. ക്ഷേത്ര പരിസരത്ത് നിന്നും ഒരു വാച്ച് വീണ് കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥൻ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററുമായി ബന്ധപ്പെട്ടാൽ തിരികെ ലഭിക്കുന്നതായിരിക്കും. A wristwatch has been recovered from the temple premises. The owner can claim it back by visiting the information center on the east side of the temple.
Hare Krishna Hare Guruvayurappa ശരണം. Narayana Narayana Hare Krishna Hare Guruvayurappa ശരണം. നാരായണ നാരായണ. മഴ കുറച്ച് സമയം ഒന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. പക്ഷെ ഇന്ന് പകൽ ഇടവിട്ട് ഇടവിട്ട് നല്ല മഴയുണ്ടായിരുന്നു ഗുരുവായൂർ പരിസരത്തൊക്കെ. നല്ല വെള്ളം കയറിയിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട് അത്യാവശ്യം.
വിഷ്ണുവന്ദേ സർവലോകേകനാഥ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ശംഖുചക്രം ശകലകുടീർ സർവ സ്വാമി വിഷ്ണു സുരേഷ സദുർഭുതം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം നമസ്കാരം. Like thank you. ഛായ സദുർഭ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ജി. ഇന്ന് ഉണ്ണിക്കണ്ണൻ ചതുർബാഹുവാണ് കേട്ടോ. ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് ചതുർബാഹുവായിട്ടാണ്. ഹരേ കൃഷ്ണ മുകുന്ദമുരാരി ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. പക്ഷെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ അലങ്കാരം വർണ്ണനയിൽ വെള്ള മുണ്ട് ഉടുത്തു എന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ ഞാൻ പോയപ്പോൾ മഞ്ഞ മുണ്ട് ഉടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പം എനിക്ക് തോന്നിയതാണോ യഥാർത്ഥത്തിൽ ആര് കണ്ടതാണോ ശരിയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ കണ്ടപ്പോൾ നന്നായിട്ടൊരു മഞ്ഞ പട്ടുമുണ്ടൊക്കെ ഞൊറിഞ്ഞു ഉടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ഇന്നത്തെ അലങ്കാരം നോക്കിയിട്ടാണ്. ആ അതെന്തായാലും നന്നായി. ഇന്നലെ നമ്മളിങ്ങനെ ഓരോ കാര്യം പറയുന്ന കൂട്ടത്തിൽ അങ്ങ് കുറച്ച് പരത്തി പറയുന്നതാണ് എല്ലാവരും കൂടി അങ്ങ് കേൾക്കാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് മാത്രമുള്ള മറുപടി ആയിരിക്കില്ല ചിലപ്പോൾ നമ്മൾ ലൈവിൽ പറയുമ്പോൾ. ഓം നമോ ഭഗവതി വസ നമോ ഭഗവതി വസ സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം. Okay okay. Hare Krishna Hare. നമ്മൾ അലങ്കാരം അധിക ദിവസവും കാണാറുണ്ട്. പക്ഷെ നമ്മളെ കയ്യിലെപ്പോഴും ആ കറക്റ്റ് ഏകദേശം അക്യുറേറ്റായിട്ടുള്ളൊരു ഫോട്ടോ കയ്യിൽ വേണമെന്നില്ല. നമ്മളാ എ ഐ ഫോട്ടോ അങ്ങനെ ഉപയോഗിക്കാറില്ല അലങ്കാരത്തിന്. ഓക്കെ ഓക്കെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മഞ്ഞമുണ്ട് വിളക്കിൻ്റെ ശോഭയിലായിരിക്കും, അത് പറയാൻ പറ്റില്ലടാ. നമ്മൾ കുറച്ച് ദൂരെ നിന്നാണല്ലോ. പിന്നെ ഓരോ ആളുകൾക്ക് ഓരോ രീതിയിലൊക്കെ ആയിരിക്കും ഭഗവാനൊരു ദർശനം പോലെ. ചിലപ്പോൾ ഞാനും പിന്നെ അങ്ങനെ വിചാരിച്ചു ഇനി ഈ മഞ്ഞമുണ്ട് <laughs> നമുക്കങ്ങനെ തോന്നിയത് നെയ്വിളക്കിൻ്റെ ശോഭയിൽ ചിലപ്പോൾ തോന്നിയതായിരിക്കും, പറയാൻ പറ്റില്ല.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ. നമസ്കാരം നമസ്കാരം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
പയ്യന്നൂരിൽ നിന്നും വന്നിട്ടുള്ള ദാക്ഷായണി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ ദ്വാരക ഹോട്ടലിന് സമീപം എത്തിച്ചേരുക.
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
ലളിത കാത്തു നിൽക്കുന്നു. പയ്യന്നൂരിൽ നിന്നും വന്നിട്ടുള്ള ദാക്ഷായണി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ ദ്വാരക ഹോട്ടലിന് സമീപം എത്തിച്ചേരുക.
എടത്തരേത്തുകാവിലമ്മേ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
ലളിത കാത്തു നിൽക്കുന്നു.
പൊതുവേ രാവിലെ മുതലേ നല്ല തിരക്കുണ്ട്. ഇപ്പോഴും തിരക്കിനൊരു കുറവൊന്നുമില്ല. തിരക്കിങ്ങനെ കൂടി കൂടി വരികയാണ്. നാളെ ഇപ്പം പത്ത് ഇരുന്നൂറിന് മുകളിൽ കല്യാണം ഏകദേശം ഷീട്ടായിട്ടുണ്ട്. നാളെ ഇപ്പം ഒന്നാം തീയതി. അപ്പം ഏകദേശം ഇത്രയും ഒരു ചോറൂണൊക്കെ അടുത്ത വർഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇതേ ഒരു ഡേറ്റിന്. എനിക്ക് പനിയാണ്, കോൾഡും ഉണ്ട്. അയ്യോ, പനി പിടിച്ചോ ഇത്ര പെട്ടെന്ന്? പല ആൾക്കാർക്കുണ്ട് പിന്നെ പനി ജലദോഷത്തിനൊക്കെ പ്രശ്നം. എന്തായാലും എത്രയും പെട്ടെന്ന് പനിയും അസുഖങ്ങളൊക്കെ മാറട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓം ഗംഗണപതേ ഓം ഗംഗണപതേ വാസുദേവ നാരായണ നാരായണ. പിഷാരിക്കാവിൽ ഈ ആനയൂട്ട് കഴിഞ്ഞ് പിഷാരിക്കാവ് നമ്മൾ അവിടെയുള്ള വിവരങ്ങളൊന്നും ഇവിടെ അറിയില്ല. ആരെങ്കിലുമൊക്കെ അങ്ങനെ പറയുമ്പോഴാണ് കുറച്ച് കാര്യങ്ങളല്ലാതെ അവിടുത്തെ വീഡിയോസ് അല്ല അങ്ങനെ ഒന്നും നമ്മളെ യൂട്യൂബിൽ അതിലൊന്നും അങ്ങനെ കാണാറില്ലല്ലോ, കുറവാണല്ലോ. ഭഗവാനെ അവളെ കാത്തോളം. ഹരേ കൃഷ്ണ നാരായണ. ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന സമയമൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. പിഷാരിക്കാവിൽ ആനയൂട്ട് കഴിഞ്ഞു കഴിഞ്ഞു എന്നാണല്ലോ പറയുന്നത്. കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആനയൂട്ട് ശരിക്കും ഞാൻ ഇതുവരെ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല കേട്ടോ. അടുത്ത വർഷം നോക്കട്ടെ. ഗണപതി ഭഗവാനെ ശരണം. ഓം കൃഷ്ണായ ദേവായ ദേവികായ നമോ നമ. ശാന്താകാരം സർവലോകൈകനാഥ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു തിരക്കിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. ഇതിപ്പോൾ കല്യാണത്തിൻ്റെ ആളുകളൊക്കെ ഇങ്ങനെ നടയിലും പരിസരത്തൊക്കെ ആയിട്ട് ഇങ്ങനെ തമ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കല്യാണം ഈ മാസം പൊതുവെ കുറവായിരുന്നു, തീരെ ഇല്ല എന്നല്ല. ഇന്നും അത്യാവശ്യം കുറച്ച് കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെയും കല്യാണം ഉണ്ടായിരുന്നു. ഇനിയിപ്പം നാളെ ഏകദേശം പത്ത് പത്ത് ഇരുന്നൂറ്റി ഇരുപത് കല്യാണം വരെ ഉണ്ട് ഇപ്പം നിലവിൽ. ഇനിയിപ്പം കൂടാൻ തന്നെയാണ് സാധ്യത. അപ്പം നാളെ നല്ല തിരക്കായിരിക്കും. ക്ഷേത്രവും പരിസരവും റോഡ് മൊത്തത്തിലൊരു തിരക്ക് മായായിരിക്കും. ഗോപി കണ്ണൻ പോയിരുന്നു. ഓക്കെ ഓക്കെ, ഗോപി കണ്ണൻ എല്ലാ സ്ഥലത്തും ഓടി നടന്ന് എത്തുന്നുണ്ടല്ലേ.
ശ്രീ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. തോരാത്ത മഴയാണ് പാലക്കാട്. മഴ ഗുരുവായൂരും തൃശ്ശൂരും പല സ്ഥലങ്ങളിലും തോരാത്ത മഴയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ബ്രേക്ക് എടുത്തിട്ടുണ്ട് മഴ, അതുകൊണ്ട് കുറച്ചൊരു ആശ്വാസമുണ്ട്. സ്മരാമി. എന്തോ കുഞ്ഞ് കുഞ്ഞി പറയുന്നത് പോലെ ചോറൂണിൻ്റെ കാര്യമല്ല ഞാൻ പറയാണ്. നാളെ ഇപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ്റി ഇരുപതോളം കല്യാണം ഷീട്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ അത്രയും ആളുകളെയൊക്കെ ഒരു ചോറൂണുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതാണ് അവരുടെ കുട്ടികളെയൊക്കെ. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. ഓം കൃഷ്ണ വസ്തേവായ നമോ നമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. കട്ടനും കടന്നു ചിന്തിച്ചത് അല്ല, ഇതിപ്പോ കല്യാണം കഴിച്ച ആളുകൾ എന്തായാലും ചോറൂണ് കാര്യങ്ങൾക്കെല്ലാം എന്തായാലും ഭഗവാന്റെ അടുത്ത് തന്നെ വരും. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. ഞാൻ പിന്നിലുണ്ട്, നമ്മൾ പിന്നിൽ പോയിരിക്കാൻ പാടില്ല, മുന്നിൽ നിൽക്കണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. നമസ്കാരം.
ലൈവ് കാണാറുണ്ട്.
ഓ ആ പേര് ഓർമ്മയുണ്ട്. എവിടെയായിരുന്നു സ്ഥലം?
ആ
ഗുരുവായൂർ തന്നെയാണോ?
ആ കുറച്ച് ദൂരം, അഞ്ചാറ് കിലോ.
എല്ലാം അധികം വരാറുണ്ടാവില്ലേ ഇപ്പൊ അവധിയൊക്കെ?
ഞങ്ങൾ ലൈവ് കാണില്ല അധികം.
ലൈവിലുള്ള ആൾക്കാരെ നമുക്ക് കറക്റ്റ് അറിയില്ല, അതാണ് ആരാണ് ഇല്ല. നമ്മളങ്ങനെ ഫേസ് കാണിക്കാറില്ല, അതുകൊണ്ട് നമ്മളൊരു പരിചയക്കുറവുണ്ടാവും. തൊഴുതോ?
ആ അതെ, നല്ല സുരേഷ് ഗോപി ഒന്നും ഇപ്പൊ സുരേഷ് ഗോപി എന്ത് കയറിയില്ല.
ഇതിപ്പോ നല്ല തിരക്കായിരിക്കും രാവിലെ. ആ അപ്പൊ അദ്ദേഹം കൂടി വന്നാ ഒന്നുകൂടി. ഉച്ചയ്ക്ക് രാവിലെ പിന്നെ ഒന്ന് രണ്ട് സിനിമാക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടായിരുന്നു ദേവൻ, കുറച്ച് പേരൊക്കെ.
നാളെ ഒന്നാം തീയതി അല്ലേ അതിന്റെ?
ആ ചിലപ്പോ എന്താ നാളെയും കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പോവാണോ?
ആ
ഇപ്പൊ കണ്ടതിൽ എല്ലാവരും സന്തോഷം.
ഞാൻ പിന്നിലുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ അവരെ ലൈവിലുണ്ടെന്നാ വിചാരിച്ചത്, അങ്ങനെ പറഞ്ഞത്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പിന്നിൽ ഉള്ള ആളെ മുന്നിൽ കൊണ്ടുവരാ. അപ്പൊ കണ്ട് സംസാരിച്ച് സംസാരിച്ചു ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് പുറകിലുള്ള ലൈവിൽ ഉണ്ട് എന്നാണ്. നാരായണ നാരായണ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സ്വാമി പോയ കണ്ടന്റെ തലവെട്ടം കണ്ടാൽ ഞാൻ സ്കിപ്പ് ചെയ്തു പോകുമെന്ന് ലൈവിൽ പറയുന്നത് കേട്ട്. ആളിവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ട്. നമ്മളെ ലൈവിൽ വരുന്ന ഒരു ഫാമിലി ആയിരുന്നു. കണ്ടതിൽ ഒരുപാട് സന്തോഷം. നമ്മൾ പിന്നെ ഒരേ സ്ഥലത്ത് നിന്ന് ലൈവ് ചെയ്യുന്നതുകൊണ്ട് ആൾക്കാർക്ക് കാണാൻ അല്ലെങ്കിൽ കണ്ടുപിടിക്കാനൊക്കെ വളരെ സൗകര്യമായിരിക്കും. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. അടുത്ത് കിച്ചൂസ് ലൈവ് ഉണ്ടല്ലോ. ആ ഓക്കെ ഓക്കെ, ഉണ്ട് ഉണ്ട്, ആളുണ്ട്, മനസ്സിലായി, കണ്ടു. ആൾക്കാർ കൂടി കൂടി വരട്ടെ, ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ ഭഗവാന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. കിച്ചൂസ് ലൈവ് ഇങ്ങോട്ട് ചാടിയ ആളാണല്ലേ. ദീപാരാധന വൈകി ഇരിക്കുന്നു. ദീപാരാധന ഒന്നാമത് ഭയങ്കര ബഹളമാണ്, ആളുകൾ നന്നായിട്ടുണ്ട്, വാഹനങ്ങൾ നന്നായിട്ടുണ്ട്. അപ്പോൾ അനൗൺസ്മെന്റ് കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് അറിയുന്നില്ല. അതെ അതെ, ഓക്കെ ഓക്കെ. നമസ്കാരം നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിലും തത്സമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു രക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നാളെ ഇപ്പോൾ ഒരുപാട് കല്യാണങ്ങളുണ്ട്, അതിൻ്റെ ഒരു തിരക്കാണ് കാണുന്നത്. ഞായറാഴ്ചയാണല്ലോ, പിന്നെ ഒന്നാം തീയതി ഒരുപാട് വിശേഷമുള്ളൊരു ദിവസമാണ് നാളെ. അപ്പോൾ അതിൻ്റെ നല്ലൊരു തിരക്ക് ഇപ്പോഴേ കാണാൻ സാധിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
കുറച്ച് മുമ്പ് ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിനിപ്പം മിക്കവാറും നട അടച്ച ഒരു അനൗൺസ്മെൻറ്റ് ആവാൻ സാധ്യതയുണ്ട്. നമുക്കൊന്നുകൂടി ശ്രദ്ധിച്ച് നോക്കാം. നട തുറക്കുന്ന അനൗൺസ്മെൻറ്റ് നമുക്ക് ക്യാച്ച് ചെയ്യാം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇവിടെ ചിങ്ങ മഹോത്സവത്തിൻ്റെ ചെറിയ കൊടിയൊക്കെയാണിത്. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. സൗമ്യയുടെ സംസാരം കേൾക്കുന്ന അപ്പൊ റഡാറാണല്ലേ നിങ്ങളൊക്കെ വെച്ചത്? നമസ്കാരം. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. വസുദേവാശം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാം പിടിച്ചെടുക്കുന്നുണ്ടല്ലോ. മഴ കുറച്ച് നേരമായി ഒന്ന് ബ്രേക്ക് എടുത്തു, അതുകൊണ്ട് കുറച്ചൊരു ആശ്വാസമുണ്ട്. ഇന്നിപ്പോൾ ഇടവിട്ട് ഇടവിട്ട് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പ. പയ്യന്നൂരിൽ നിന്നും വന്നിട്ടുള്ള ദാക്ഷായണി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ലളിത കാത്തു നിൽക്കുന്നു. പയ്യന്നൂരിൽ നിന്നും വന്നിട്ടുള്ള ദാക്ഷായണി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ
ലളിത കാത്തു നിൽക്കുന്നു.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ബിന്ദു വിഷ്ണു വിജയകൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. അങ്ങനെ വെണ്ണക്കണ്ണൻ്റെ മുഖം മാത്രം അവർ കണ്ടു. എത്ര നാളെ ഒളിപ്പിച്ചു നിന്നാൽ ഞങ്ങളങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നില്ലല്ലോ. നേരിട്ട് വരുന്ന എല്ലാവർക്കും കാണാം. ഞങ്ങളിവിടെ തന്നെ ഉണ്ട്. നമ്മൾ മാസ്ക് മുഖം മൂടിയൊന്നും ഇട്ടിട്ടല്ല ഇവിടെ നിൽക്കുന്നത്. ഇതുവഴി പോകുന്ന എല്ലാവർക്കും കാണാം.
നമസ്കാരം നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. ഞാനും കണ്ടിട്ടുണ്ട് ലൈവിൽ. ആ അങ്ങനെ കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും ചിലപ്പോൾ നേരിട്ട് കണ്ടാൽ മനസ്സിലാവണമെന്നില്ല. പല ആളുകളും നേരെ മുന്നിൽ കൂടിയെല്ലാം പാസ് ചെയ്യുന്നുണ്ടാവും, പരസ്പരം അറിയാത്തത് കൊണ്ടാണ്. സുഖമാണ്? ആ സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു. മഴയൊക്കെ ആണെന്ന് തോന്നൂലേ എല്ലാ സ്ഥലങ്ങളിലും. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ അതെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണല്ലോ. അങ്ങനെ ഇവിടുന്ന് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഗണപതി ഭഗവാനേ ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. പൊന്നുണ്ണി കണ്ണാ ശരണം. ഹരേ കൃഷ്ണ. അനൗൺസ്മെന്റ് കറക്റ്റ് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഇന്ന് വാഹനങ്ങളുടെ ബഹളവും മൊത്തത്തിലൊരു തിരക്കൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ദീപാരാധനയുടെ കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയാൻ പറ്റുന്നില്ല. ശബരിമല പോകുന്നു നാളെ, ദീപാരാധന കഴിഞ്ഞിട്ടുണ്ടാവും. ശബരിമല എന്തായാലും നല്ലൊരു ദർശനം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ. ചിലപ്പോൾ കഴിയാനും കഴിയാതിരിക്കാനും സാധ്യതയുണ്ട്. തിരക്കുകൾ നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ബാക്കോട്ടാവാനും മുന്നോട്ടാവാനൊക്കെ സാധ്യതയുണ്ടൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. കറക്റ്റ് അനൗൺസ്മെൻറ്റ് കിട്ടുന്നില്ലായിരുന്നു ഇന്ന്. കുറേ സമയം ശ്രദ്ധിച്ചു നിന്ന്, പക്ഷേ ഇന്നിപ്പം നല്ല തിരക്കായതുകൊണ്ട് വാഹനങ്ങൾ ഒരുപാട് കടന്നു പോകുന്നുണ്ട്. ക്ലിയർ ഇല്ല.
നെറ്റ്വർക്ക് കട്ടാവുന്നുണ്ട്. ഫൈവ് ജി നെറ്റ്വർക്ക് പോയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇപ്പോൾ ക്ലിയർ ആയി അറിയില്ല. നല്ല നീല മേഘങ്ങളായി മാറിയിട്ടുണ്ട് ഗുരുവായൂരിൽ. ഞങ്ങൾ മിക്കവാറും മാസത്തിൽ രണ്ട് പ്രാവശ്യം നേരിൽ കാണാം. ചിലപ്പോഴൊക്കെ അൻവിത്ത് ഇടയാറുണ്ട്. ഒരുപാട് അയ്യപ്പ സ്വാമിമാരെല്ലാം ഗുരുവായൂരപ്പന്റെ ദർശനത്തിനായി വരുന്നുണ്ട്. ശബരിമല നട തുറക്കാൻ പോകാനുള്ള അതുകൊണ്ടുള്ള ഒരു തിരക്ക് ഗുരുവായൂരിൽ വരുന്നുണ്ട് അത്യാവശ്യം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
ഭക്തജനങ്ങൾക്കുള്ള സുരക്ഷാ മുന്നറിയിപ്പ്. ക്ഷേത്രത്തിൽ ക്രമാതീതമായ തിരക്കുള്ളതിനാൽ തങ്ങളുടെ കൈവശമുള്ള പണം, ആഭരണം, മറ്റു വിലപിടിച്ച വസ്തുക്കൾ എന്നിവ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
എന്താ വിശേഷം? നട തുറന്നല്ലേ? ദീപാരാധന കഴിഞ്ഞാൽ അനൗൺസ്മെന്റ് കിട്ടുന്നില്ല.
അനൗൺസ് ചെയ്തിട്ടുണ്ടോ?
സൗണ്ട് കൂട്ടാൻ പറയണം.
ക്ഷേത്രത്തിൽ ക്രമാതീതമായ തിരക്കുള്ളതിനാൽ തങ്ങളുടെ കൈവശമുള്ള പണം, ആഭരണം, മറ്റു വിലപിടിച്ച വസ്തുക്കൾ എന്നിവ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ
തീരെ ഇവിടെ കേൾക്കുന്നില്ല.
ഇതേ മൈ ഇതേ മൈക്കായിരിക്കും
പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എല്ലാ
ഇതല്ല,
അല്ല
ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
അവിടെ വേറെയാണ്.
വേറെ അല്ലേ?
ഇന്നിപ്പോ ഒരു സൗണ്ട് കൂടുതലാ, തിരക്കല്ലേ.
मंदिर में सावधानी बरतने की अपील।
നാളെ പത്ത് ഇരുന്നൂറ് കല്യാണം ഉണ്ടെന്ന് തോന്നുന്നു.
सभी भक्तों से अनुरोध है कि मंदिर में भीड़
അപ്പൊ അതിൻ്റെ ഒരു
ആ നാളെ കല്യാണം കൂടുതലല്ലേ അല്ലേ?
के कारण अपने सामान की सुरक्षा का विशेष ध्यान रखें।
ആ അപ്പൊ അതിൻ്റെ ഒരു തിരക്ക് മൊത്തത്തിൽ അനുഭവപ്പെടുന്നുണ്ട്.
कृपया अपने पास मौजूदा पैसे, आभूषण, अन्य कीमती सामान की सुरक्षा सुनिश्चित करें। मंदिर में भीड़ के कारण अपने सामान की सुरक्षा का विशेष ध्यान रखें। अपना कृपया अपने पास मौजूदा पैसे, आभूषण, अन्य कीमती सामान की सुरक्षा सुनिश्चित करें। Important safety advisory. Due to large crowds, devotees are advised to be vigilant and secure their money, ornaments and valuables.
പോട്ടെ.
Please be mindful of your belongings to avoid loss.
Shri ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നാണ് കേട്ടോ.
Due to large crowds, devotees are advised to be vigilant and secure your money, ornaments and valuables.
നമ്മളൊരു നമ്മളൊരു സുഹൃത്ത് പാസ് ചെയ്തിരുന്നു. അപ്പോൾ all പറഞ്ഞിട്ടുണ്ടായിരുന്നു, പരിചയമുള്ള ആരെങ്കിലും ഇങ്ങനെ കടന്ന് പോകുന്നുണ്ടോ എന്നിങ്ങനെ നോക്കുമായിരുന്നു.
Please be mindful of your belongings to avoid loss.
അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ടെന്ന്. ചില കുറച്ച് കുറച്ച് സമയമായിട്ടുള്ളൂ. എന്തായാലും എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണൻ്റെ എൻ്റെ കൃഷ്ണ എൻ്റെ വിഷ്ണു. തീർച്ചയായും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. എൻ്റെ നാലിലൊന്ന് പ്രാർത്ഥിക്കുമോ? നാളിലൊന്ന് മകീരം നാളെ നാളെ മോൻ
Krishna Guruvayurappa.
മകീരം നാളെ മോഹൻ. തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ക്ഷേത്രത്തിന്റെ നടപ്പന്തലുകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഹായ്, നമസ്കാരം. അയ്യപ്പ സ്വാമി ശരണം. ഞാൻ പോകുന്നു, നാളെ കാണാം. തീർച്ചയായും നാളെ കാണാം. ഇന്ന് അനൗൺസ്മെൻറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ആ കറക്റ്റ് സമയം കിട്ടാതെ പോയത്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പന്തലുകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
നാളെ നമുക്ക് പിടിക്കാം.
ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
മമ്മി അപ്പാശം ഭഗവാൻ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പന്തലുകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
മേൽപ്പറഞ്ഞ ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
നാളെ ഇപ്പോൾ ഒന്നാം തീയതിയാണ്. പിന്നെ ചിങ്ങ ചിങ്ങമാസം ചിങ്ങപ്പിറവിയാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞായറാഴ്ചയാണ്.
कृपया ध्यान दें, मंदिर के नड़पंदल में वीडियोग्राफी सख्त मना है।
തിരക്കിൻ്റെ ഒരു പൊടിപൂരമായിരിക്കും നാളെ. നാളത്തെ നിർമാല്യത്തിന് ഇന്നിപ്പോൾ ഒരു ഒരു ഉച്ച മുതലേ ആളുകളെല്ലാം സീറ്റ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
माननीय केरल उच्च न्यायालय के अंतरिम आदेश के अनुसार सभी भक्तों को सूचित किया जाता है कि मंदिर के नड़पंदल में वीडियोग्राफी प्रतिबंधित है। कृपया ध्यान दें कि माननीय उच्च न्यायालय के आदेश का उल्लंघन करने वालों के खिलाफ सख्त कानूनी कार्रवाई की जाएगी।
ജയ് ശ്രീകൃഷ്ണ മമ്മിയുടെ പ്രശ്നം. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഓം നമോ. ക്ലിയർ ഇല്ല, ക്ലിയർ ഈ നെറ്റ്വർക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൊത്തത്തിൽ എന്തെല്ലാം ഒരു പ്രശ്നമുണ്ട്. നമ്മളെ ഫൈവ് ജി നെറ്റ്വർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കട്ടാവുന്നുണ്ട്, ക്ലിയർ പോകുന്നുണ്ട്, ഒന്നും അറിയില്ല. ഒരു അണ്ടർ കൺട്രോളിലല്ല കാര്യങ്ങളൊന്നും.
Informs all devotees that videography is prohibited in the Nadapandal. Please note that strict legal action will be taken against those who violate Honorable High Court.
നന്ദി. നമോ വാഗം. ശുഭരാത്രി ശുഭരാത്രി.
We kindly request all devotees to respect and comply with this directive. As per the interim order of the Honorable Kerala High Court informs all devotees that videography is prohibited in the Nadapandals of the temple and strict legal action will be taken against those who violate the order of the Honorable High Court.
Om Namo ഭഗവതേ വാസുദേവായ Krishna Hare Guruvayurappa Narayana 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 Hare Krishna Hare Guruvayurappa ശരണം Narayana Narayana. ദീപാരാധന കഴിഞ്ഞ് ഒരുപാട് ആളുകൾ മടങ്ങുന്നുണ്ട് കേട്ടോ.
We kindly request all devotees to respect and comply with this directive.
എന്തായാലും കുറച്ച് സമയം മഴ Break എടുത്തത് ഒരു ആശ്വാസമായിട്ടുണ്ട്.
Thank you for your cooperation and understanding.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അപ്പം എന്തായാലും ഈ ലൈവ് അവസാനിപ്പിക്കുന്നത്. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവരെയും നാളെ ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. നമോ ഭഗവതി ഹരേ കൃഷ്ണ നമ ശിവ നമ ശിവ നമ ശിവ നമ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
ഓം നമോ നാരായണ. അപ്പം എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.